നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷം നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന്റെ വർഷം സമാപിക്കുന്നു. വീണ്ടും ജനുവരി ഒന്ന് മുതൽ അടുത്ത വർഷത്തിന്റെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇരുപത്താറ് ജനുവരി ഒന്ന് നാളെ മുതൽ ആരംഭിക്കും. നാം കേരളീയർ പ്രാധാന്യം കൊടുക്കുന്നു ചിങ്ങമാസത്തിന്. പല ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മേടമാസത്തിന് പ്രാധാന്യമുണ്ട്. മേടമാസത്തിൽ പുത്തൻ വർഷം ആരംഭിക്കും മേടം ഒന്നിന്. നമുക്ക് മേടം ഒന്നിന് വിഷുവാണ്. അതും ഒരു വലിയ ആരംഭമാണ്. വിഷുവർഷമാണ് നാം വാർഷികമായി വാർഷിക ഫലം പറയാറുള്ളത്. ഏതായാലും പുതുവർഷം എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും നാം വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല ദിനത്തിന്റെ ശുഭദിനം, ശുഭനക്ഷത്രമാണ്, ശുഭതിഥിയാണ്. അതിനാൽ ഈ ഒരു വർഷം എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു രാശിസ്ഥിതിയും ധനാഭിവൃദ്ധിയും അതിനപ്പുറം ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? അയാൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അവിടെ ഭാഗ്യമെന്ന വാക്കിന് നിർവചനം ഇപ്രകാരമാകുന്നു: ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ദാര ആത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. പണ്ഡിതന്മാർ ഭാഗ്യമെന്ന വാക്കിന് ഇപ്രകാരം അർത്ഥം പറയുന്നു: ആരോഗ്യം, ഹെൽത്ത് ഉണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ദാര ആത്മജാതിഭിഹി ഹർഷ, തന്റെ ഭാര്യ, സന്താനങ്ങൾ, ഇവരോടുകൂടിയുള്ള സന്തോഷം, ഇതാണ് ഭാഗ്യം. അല്ലാതെ നാം കുറേ ധനത്തിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, അന്യായമായി ഉണ്ടാകുന്ന ധനമൊക്കെ തന്നെ അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. അന്യായമായി വെട്ടിപ്പിടിക്കുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേനാർജിതം ധനം തന്യായേന വിനശ്യതി. അല്ലയോ അന്യായമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം അതേ ന്യായത്തിൽ നശിച്ചു പോകും. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തദ് വിനശ്യതി. അങ്ങനെ ധനം നശിക്കും. നശിച്ചില്ലെങ്കിൽ പതിനാറാമത്തെ വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെയാണ്, അപ്രകാരമാണ്. അന്യായമായി പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്വത്ത് വകകൾ എം എൽ എമാർ, എം പിമാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ എത്രയോ ഉണ്ടാക്കുന്നു. അത് അപ്രകാരം തന്നെ പിന്നീട് കേസും അഴിമതിയും എത്ര മന്ത്രിമാർ ജയിലിൽ പോയി കിടക്കുന്നത് നാം കണ്ടു. എത്ര ഉണ്ടാക്കിയാലും തന്റെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന എത്ര പേരെ നാം കാണുന്നുണ്ട്.
ഒരു സമാധാനമില്ലാതെ അവസാനം അതുവരെ രാജകീയമായ സൗകര്യങ്ങൾ ജീവിച്ച വ്യക്തി പിന്നെ അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം നാം ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നതിന് തുല്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു പതിനേഴ് മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ സമയത്തുള്ള ഗ്രഹസ്ഥിതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. നാം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിനം രോഹിണി നക്ഷത്രമാണ്. ഇടവത്തിൽ ചന്ദ്രനുണ്ട്, മിഥുനത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അവിടെ ചൊവ്വയ്ക്കും ബുധനും ശുക്രനുമൊക്കെ മൗഢ്യം കൊടുത്തിട്ടുണ്ട് സൂര്യൻ. പക്ഷെ ഒരേ രാശിയിലെ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കർക്കിടക രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ കേതുവാണ് ചിങ്ങത്തിൽ. ആറാം ഭാവത്തിൽ ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രനാണ്. അഷ്ടമത്തിൽ ശനിയാണ് കുംഭത്തിൽ. ഒൻപതാം ഭാവത്തിൽ ശനി മീനത്തിൽ. പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ ഉച്ചസ്ഥനായി ഇടവത്തിൽ. പന്ത്രണ്ടിൽ വ്യാഴം. ഇവിടെ കർക്കിടക രാശിയുടെ അധിപനായ ഗ്രഹം ചന്ദ്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നുണ്ട്. അത് വ്യാഴത്തിനൊരു യോഗകർത്താവ് കൂടിയാണെന്നറിയുക. മധ്യകാലം മുതൽ ഗുണം വരുമെന്നാണ്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ അത്ര ഗുണമാകണ ആകണമെന്നില്ല. ഒരു മധ്യകാലമാകുമ്പോൾ പ്രായണ കുറച്ചുകൂടി അനുകൂല സ്ഥിതി വരും. ഇവിടെ ഏറ്റവും അധികം കുടുംബത്തിൽ സമാധാനം കുറയും. ശത്രുക്കൾ അന്തഃശത്രുക്കളാണ്, വീട്ടിൽ തന്നെ ശത്രുക്കളാകും. പലപ്പോഴും രേഖാപരമായ വിവാ വിവാദങ്ങൾ സഹോദരങ്ങളുമായി സഹോദരങ്ങളുമായി വലിയ തർക്കത്തിലേക്ക് പോകുന്ന വാരമാണെന്നറിയുക. കർക്കിടക രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ്. ഇവിടെ ശത്രുദോഷ വിഷയം വളരെയധികം വരും. കാരണം ആറിൽ ശുക്രനാണ്. സദാ ദാനവെജ്യ സുധാസിത്ത ശത്രു, അമൃതിൽ കുളിച്ച ശത്രുക്കൾ തനിക്കുണ്ടാവുമെന്നാണ് പറയുന്നത്. അതിനാൽ കർമ്മമേഖലയിലൊക്കെ പല ധീരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പിറകെ ശത്രുക്കൾ വന്ന് തനിക്ക് കഷ്ടപ്പെടുത്തും. പലപ്പോഴും തൻ്റെ പാരമ്പര്യത്തിന് ഉചിതമല്ലാത്ത തീരുമാനങ്ങളെടുത്ത് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പെട്ടെന്നെടുക്കുന്ന നയപരമായ തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കണമെന്നില്ല. പൂർവികരെ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നിഷ്ടം പലതിലും തൻ്റെ കുടുംബജീവിതത്തിലായാലും ജോലി സ്ഥലത്തായാലും കർമ്മമേഖലയിലായാലും എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കണമെന്നില്ല. അവർ സംഘടിക്കും തനിക്കെതിരെ. അങ്ങനെ വലിയ ശത്രുക്കൾ വരുന്ന വാരമാണിത് കർക്കിടകൻ രാശിക്കാർ. നിർബന്ധമായും ഇവിടെ ശത്രു സംഹാര കുരുതിയും ശത്രുമുട്ടും ചെയ്യണം. ഒരു ഭാഗത്ത് തൻ്റെ അസാധ്യമായ കഴിവ് തനിക്ക് പ്രകടിപ്പിക്കാനുള്ള അവസരം കിട്ടും. മറുഭാഗത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എപ്രകാരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും എന്ന വിഷയം കൂടി കർക്കിടക രാശിക്കാർ ചിന്തിക്കണം. കാരണം സ്നേഹത്തോടുകൂടി സമീപിച്ചാൽ എന്തും ചെയ്യുന്നവരാണ് കർക്കിടക രാശിക്കാർ. പലപ്പോഴും അന്യരുടെ താല്പര്യങ്ങൾ ഇവർ നോക്കാറില്ല. അത് നോക്കാതെ പ്രവർത്തിക്കുമ്പോൾ അവർ ശത്രുക്കളാകുമ്പോൾ അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകൾ ധാരാളം അനുഭവിക്കും. ദാമ്പത്യ സുഖം അത്ര കിട്ടണമെന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടു. കാരണം നാലാം ഭാവാധിപൻ ആറിലാണ്. ഇവിടെ പലപ്പോഴും ജോലി മാറ്റങ്ങളുണ്ടാകാം. പലപ്പോഴും തൻ്റെ വീട് മാറി ഭാര്യയെ ഭാര്യയുമായി അകന്നു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയൊക്കെ വരും. കാരണം ഒൻപതിൽ ശനിയാണ്, അത് സന്യാസയോഗമാണ്. പാർഷ്യലായ ഒരു സന്യാസയോഗം പ്രദാനം ചെയ്യപ്പെടുന്ന വാരമാണ്. അതിനാൽ പലപ്പോഴും ഈ ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ ഗാർഹികമായ അന്തരീക്ഷം പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ, എല്ലാവരും പിരിഞ്ഞു നിൽക്കുമ്പോൾ വളരെയധികം എനിക്ക് ഇറിറ്റേഷൻ വരുന്ന വാരമാണ്. വളരെയധികം ഇറിറ്റേറ്റഡ് ആവും താൻ. പലപ്പോഴും സൗഹൃദങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ അപ്രകാരം അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയണം. ഇവിടെ നിയന്ത്രണമാണ്. ശരിക്ക് കർക്കിടക രാശിക്കാർ ദൈവജ്ഞ, ദൈവത്തെ അറിയുന്നവരാണ്, ഭാഗ്യത്തെ പറയുന്നവരാണ്. അവർക്ക് നന്നായി മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, സഹസ്രാര ചക്രത്തെയൊക്കെ നന്നാക്കിയാൽ വളരെയധികം ഒരു മാനസിക സംഘർഷം നിന്നും പ്രയാസങ്ങൾ പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ഈ വാരം പര്യാപ്തമാകുന്ന രീതിയിലുള്ള ഒരു മാനസികമായ ചില യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷനുമായി ബന്ധപ്പെടുന്ന ചില പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാകുന്നത് വളരെ അനുകൂലമായിരിക്കുമെന്ന് അറിയണം. ഭൂമി വിൽക്കുക അല്ലെങ്കിൽ ഭൂമിപരമായ വിഷയത്തിലൊക്കെ തന്നെ ധാരാളം തടസ്സങ്ങൾ വരിക, അതൊക്കെ തന്നെ ഭയങ്കരമായി ബാധിക്കുക, അതിർത്തി തർക്കം വരിക. പലപ്പോഴും താനൊരു തൻ്റെ കോമ്പൗണ്ട് വാൾ കെട്ടുമ്പോഴായിരിക്കും ശത്രുക്കൾ വരിക, സമ്മതിക്കില്ല അയൽവാസികൾ, അവർ സംഘടിക്കും. അല്ലെങ്കിൽ തൻ്റെ പറമ്പത്തിലൂടെ റോഡ് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആരെങ്കിലും വരും. നാം അറിയാതെ അവർ നമ്മുടെ പറമ്പിൻ്റെ ഒരു കഷ്ണമൊക്കെ മുറിച്ചും കൊണ്ടുപോകും. നമ്മൾ കോടതിയിലേക്ക് പോകേണ്ടി വരും, പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. അവിടെ പ്രകോപിതനാകാൻ പാടില്ല. ക്ഷമാ ജയതി ന ക്രോധ. ക്രോധം പാടില്ല കർക്കിടക രാശിക്കാർ. ക്ഷമയാണ് വേണ്ടത്. ധർമ്മദൈവ സങ്കേതങ്ങളിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മകരമാസം വരികയാണ്. അവിടെ വിളക്കിലേക്ക് എണ്ണ, തിരി, അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കി ചെയ്യണം. ധർമ്മദൈവം പ്രസാദിച്ച കുളിർപ്പു തറവാടുകൾ തന്നെ ധർമ്മദൈവത്തിനെ സന്തോഷിപ്പിക്കുക. തറവാടുകൾ നന്നാവട്ടെ. കഷ്ടപ്പെട്ടാലും അനുകൂലമായ സ്ഥിതി സംജാതമാകും. കാരണം രാശിധിപനായ ചന്ദ്രൻ ബലവാനായി പതിനൊന്നിൽ നിൽക്കുന്നുണ്ട്. പതിനൊന്നിൽ ചന്ദ്രൻ നിൽക്കുന്നത് വളരെ നല്ലതാണ്. വ്രജേത് ഭൂമിമാതി ഇന്ദുനാ ലാഭകേന പ്രതിഷ്ഠ അധികാര അമ്പരാണി ക്രമേണ. കർമ്മമേഖല നല്ലതാണ്, തനിക്ക് അധികാരം ലഭിക്കും. പക്ഷെ അത് മിസ്യൂസ് ചെയ്യാതെ നോക്കിയാൽ മതി. ശ്രീയോധ ശ്രീവന്തപുരേ വിശ്രമസ്ഥ ക്രിയാവൈകൃതി കന്യക വസ്തുലാഭ. പലപ്പോഴും മക്കളെടുക്കുന്ന പല തീരുമാനങ്ങളും തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് പെൺമക്കൾ. പെൺമക്കളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അവരെടുക്കുന്ന തീരുമാനങ്ങൾ വിവാഹ വിഷയമായാലും ജോലി വിഷയമായാലും തന്നെ ധിക്കരിച്ചുകൊണ്ട് ചില തീരുമാനങ്ങളൊക്കെ മക്കളുണ്ടാകുമ്പോൾ അവർക്ക് അവരോട് അസ്വസ്ഥത തോന്നുന്ന ഒരു വാരമാണിതെന്നറിയുക. നന്ദി, നമസ്തേ.